പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ വേദ പറയാ, ആ ഭജന ഇരിക്കല്ലേ, നാമം ചൊല്ലിക്കേ. വിക്രം പറയാ, ഞാൻ മനസ്സിൽ ചൊല്ലുന്നുണ്ട്, അത് മതി. വേദ, അതൊന്നും പറ്റില്ല. ഈ സമയം ഒരു മുത്തശ്ശി അവിടേക്ക് വന്നിട്ട്, അതെ ഭജന ഇരിക്കുമ്പോൾ ഉറക്കെ തന്നെ നാമം ചൊല്ലണം, എന്നാലേ ഗുണമുള്ളൂ. അല്ല മോളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഓർമ്മ കിട്ടുന്നില്ല. ആ ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു, അന്ന് ഏതോ ഒരു തെമ്മാടി ബലമായിട്ട് കഴുത്തിൽ താലി കെട്ടി വിധവാ വേഷത്തിൽ വന്നിട്ട് താലി അറക്കൽ ചടങ്ങ് നടത്തിയില്ലേ, അത് ഞാനാ നടത്തിയത്, മോക്കത് ഓർമ്മയുണ്ടോ? അപ്പൊ വേദ ഒന്നും മിണ്ടാ നിൽക്കുക. അല്ല അന്ന് മോള് താലി ഊരാൻ സമ്മതിക്കാതെ ഓടിപ്പോയത് ആ താലി കെട്ടിയതിന്റെ അടുത്തേക്കല്ലേ, അത് ഇയാളാണോ? അപ്പോ വേദ ആണെന്ന് പറയുമ്പോ മുത്തശ്ശി പറയാ, മോന്റെ ഭാഗ്യം കൊണ്ടാ ഇങ്ങനൊരു പെൺകുട്ടിയെ കിട്ടിയെന്ന് പറയുമ്പോ പെട്ടെന്ന് വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പറയാ, അല്ല മുത്തശ്ശി പോയി പ്രാർത്ഥിച്ചിട്ട് വന്നോളൂ. മുത്തശ്ശി ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നത്, ഉറക്കെ നാമം ചൊല്ലണം, എന്നാലേ ഫലം ഉണ്ടാവും. മോളെ നാമം അറിയില്ലെങ്കിൽ മോളത് പറഞ്ഞു കൊടുക്ക്, ഗണേശ മന്ത്രത്തിൽ തന്നെ തുടങ്ങിക്കോ. വിക്രം ആണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആ മുത്തശ്ശി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞ് രണ്ടുപേരും മണ്ഡപത്തിൽ കയറിയിരിക്കുന്നു. വേദയാണെങ്കിൽ നാമം ചൊല്ലി തുടങ്ങുന്നു. എന്നിട്ട് വിക്രമിനെ നോക്കുന്നു. വിക്രമും വേദയോടൊപ്പം നാമം ചൊല്ലുകയാണ്. അങ്ങനെ പെട്ടെന്ന് വേദ പറയുകയാണ്, ആ ഓം നമശിവായ എന്നൊരു ആയിരം തവണ പറഞ്ഞേ. അപ്പോ വിക്രം, ആയിരം തവണയോ? അപ്പോ വേദ പറയുകയാണ്, അതെ നൂറ്റൊന്ന് തവണ പറ, അത് കഴിഞ്ഞിട്ട് ഓരോ നാമം ജപിക്കാനുള്ളതാ. ഇതൊക്കെ കേട്ടിട്ട് വിക്രമാണെങ്കിൽ പെട്ടെന്ന് ഓം നമശിവായ ഓം നമശിവായ, നിനക്കുള്ള പണി ഞാൻ തരാടി. എന്നിട്ട് ഓരോ നാമം ചൊല്ലുമ്പോഴും പെട്ടെന്ന് പറയുകയാണ്, ഇതിനുള്ളതെല്ലാം നീ എഴുതി വെച്ചോ, നിന്റെ ചെവിയിൽ നുള്ളിക്കോ എന്നൊക്കെ വേദ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടാണ് വിക്രം ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് സുധാര മാഷ് കമലയോട് ചോദിക്കുകയാണ്, അല്ല ഈ പൂജയൊക്കെ നിന്റെ മകൻ നന്നാവാനോ അതോ? അപ്പോ പെട്ടെന്ന് അമ്മ പറയുകയാണ്, അത് പിന്നെ എന്തായാലും ആ കുട്ടിയുടെ നല്ലതിന് വേണ്ടിയല്ലേ. സുധാര മാഷ് പറയാ, ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞതാ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കരുതെന്ന്. ആ കുട്ടി വഴി നിന്റെ മകൻ നന്നാവുമെന്ന് വിചാരിക്കുന്നത് ഒരു സ്വാർത്ഥയായ അമ്മയുടെ തീരുമാനം കൊണ്ട് മാത്രമാണ്. ആ കുട്ടിയുടെ ജീവിതമാണ് നീ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അന്ധമായ പുത്രവാത്സല്യം കൊണ്ട് ഒരു കുലം തന്നെ ഇല്ലാതായിട്ടുണ്ട്, അത് നീ ആലോചിച്ചാൽ കൊള്ളാം. പെട്ടെന്ന് അമ്മ പറയുകയാണ്, മതി മാഷേ, ഈ ചിലപ്പോ ഈ പൂജ കൊണ്ട് അവന് നല്ല മാറ്റം ഉണ്ടെങ്കിലോ? മാഷ് പറയുകയാണ്, ചത്ത കുഞ്ഞിന് ജാതകം വായിക്കാൻ നിന്നെ പോലെ മണ്ടനല്ല ഞാൻ, എനിക്ക് ഉറപ്പുണ്ട് ഇവനിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് കേട്ടിട്ട് അമ്മ പറയുകയാണ്, മാഷേ ഒരിക്കൽ പോലും ഈ വാക്കുകൾ തിരുത്തി പറയുമെന്ന് മാഷിന് തോന്നുന്നുണ്ടോ? അപ്പോൾ പെട്ടെന്ന് മാഷ് പറയുകയാണ്, ഇല്ല, ഒരിക്കലുമില്ല. പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും ചിലപ്പോൾ നായയുടെ വാല് നിവർന്നെന്നിരിക്കാം, പക്ഷേ ഈ ജന്മം ഒരിക്കലും നിന്റെ മകൻ നന്നാവാൻ പോകുന്നില്ല. പിന്നെ അടുത്ത ജന്മത്തിൽ അതിനു വേണ്ടിയുള്ള പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. അമ്മ പറയുകയാണ്, അതെ മാഷ് പറഞ്ഞ പോലെ അവനെ കൊണ്ട് ഈ തീരുമാനം എടുപ്പിച്ചത് ഞാൻ തന്നെയാണ്. പക്ഷേ അവൻ താലി കെട്ടിക്കൊണ്ടുവന്ന ആ കുട്ടിയുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നറിയുമ്പോൾ ഞാനത് സാധിച്ചു കൊടുക്കണ്ടേ? ഇതുകൊണ്ട് മാറ്റം ഉണ്ടാവുന്നെങ്കിൽ, അവരുടെ ജീവിതം നന്നാവുന്നെങ്കിൽ നന്നാകട്ടെ എന്ന് ഞാൻ കരുതിയുള്ളൂ. അപ്പോൾ മാഷ് പറയുകയാണ്, നിനക്ക് ആ കുട്ടിയോട് സ്നേഹം ഉണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം നീ ആ കുട്ടിയോട് പറയുക. കരിമ്പാറയ്ക്കുള്ളിലാണ് ആ കുട്ടി സ്നേഹത്തിന്റെ വിത്ത് പാകാൻ ശ്രമിക്കുന്നത്. അത് ഒരിക്കലും നടക്കില്ല. അതൊരു പാഴ്മോഹം മാത്രമായിരിക്കുമെന്ന് നീ ആ കുട്ടിക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ കേട്ടിട്ട് ആകെ പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കമലയമ്മ. അടുത്തതായിട്ട് കാണിക്കുന്നത് തിരുമേനി പോകുന്നതിന് മുൻപ് വിക്രമിനുള്ള നിവേദ്യമായിട്ട് വരുന്നു. എന്നിട്ട് കൂജയിൽ വെള്ളം ഇരിപ്പുണ്ടെന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് വേദ പറയുകയാണ്, അയ്യോ തിരുമേനിയോട് ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. വിക്രമേട്ടൻ ഇന്ന് ഉപവാസമാണ്, ആഹാരമൊന്നും കഴിക്കുന്നില്ല. ഇത് കേൾക്കുമ്പോൾ തിരുമേനി പറയാ, അതെന്തായാലും നന്നായി, അപ്പോ കുട്ടിക്ക് നിവേദ്യം വേണ്ടേ? അപ്പോ വേദ പറയുകയാണ്, വേണ്ട തിരുമേനി, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ വന്നത്. അപ്പോൾ തിരുമേനി പറയാം, അപ്പോ നിവേദ്യം വേണ്ടല്ലേ? വിക്രമാണെ കൈ നീട്ടിക്കൊണ്ട് അല്ല തിരുമേനി എന്ന് വിളിക്കുമ്പോൾ പെട്ടെന്ന് വേദ പറയുകയാണ്, ദേ ആയിരത്തി ഒന്ന് വട്ടം പഞ്ചാക്ഷരി ചൊല്ലാനുള്ളതാ, അത് മുറിയാൻ പാടില്ല, വിക്രമേട്ടൻ നാമം ചൊല്ലിക്കോളൂ. അപ്പോൾ തിരുമേനി പറയുകയാണ്, എങ്കിൽ പിന്നെ നാമം ചൊല്ലിക്കോളൂ, ഞാൻ രാവിലെ എത്താം, അപ്പോൾ രാവിലെ നട തുറക്കുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ട് തിരുമേനി അവിടെ നിന്ന് പോകുന്നു. വേദയാണെങ്കിൽ നാമം ചൊല്ലുന്നു. പെട്ടെന്ന് വിക്രം പറയാ, ദേ എന്തിനാടി നിവേദ്യം വേണ്ട എന്ന് പറഞ്ഞത്? വേദ ചോദിക്കുക, അല്ല വിക്രമേട്ടൻ പടച്ചോറൊക്കെ കഴിക്കുവോ? അതിനൊരു ടേസ്റ്റ് ഇല്ലെന്നേ. വിക്രം പറയാ, ഓഹോ അതുകൊണ്ടായിരിക്കും നീ വീട്ടിൽ നിന്ന് മൂക്കുമുട്ട കഴിച്ചിട്ട് വന്നത്. അപ്പോ വേദ പറയാ, അതെ അങ്ങനെ തന്നെ കരുതിക്കോ, ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോ വിശന്നിരുന്നപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? ഉണ്ടിരിക്കുന്നവര് ഉണ്ണാതിരിക്കുന്നവനെ കാണുമ്പോ ഒരു സന്തോഷമാണെന്ന്. ആ ആ സന്തോഷം എന്താണെന്ന് എനിക്ക് കൂടെ ഒന്ന് അറിയണമല്ലോ, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇത് മാത്രമല്ല, ഇനി നിങ്ങളെ കൊണ്ട് കുറേ അമ്പലത്തിൽ പോകാനാ എൻ്റെ തീരുമാനം. ആദ്യം പോകുന്നത് പഴനിയിൽ. അപ്പോൾ വിക്രം ചോദിക്കാം, പഴനിക്കോ? അന്നേരം വേദ പറയാണ്, അതെ പഴനിക്ക് കൊണ്ടുപോയി നിങ്ങളുടെ മുടിയെല്ലാം വെട്ടി ഈ താടി മീശ എല്ലാം എടുത്തിട്ട് ശൂലം കുത്തി കയറ്റിയിട്ട് തലയിൽ ചന്ദനം പുരട്ടിയിട്ട് തോളിലൊരു കാവടി എടുത്തു വെച്ചിട്ട് ആ പടി മുഴുവനും നിങ്ങളെ കൊണ്ട് ഞാൻ കയറ്റും. ഇത് കേട്ട് ആകെ പേടിച്ചിരിക്കുകയാണ് വിക്രം. ഇതൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷത്തോടെ നാമമൊക്കെ ചൊല്ലുവാണ് വേദ. വിക്രമാണെങ്കിൽ പേടിച്ചിരിക്കുന്നത് വേദ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. വിക്രം ഒന്നും മിണ്ടാതിരിക്കുകയാണ്. വേദ വിക്രമിനെ തന്നെ നോക്കിയിരുന്നിട്ട് വിക്രമിന്റെ മനസ്സ് മാറുന്നതും വിക്രമായിട്ട് ഒരുമിച്ച് വിളക്ക് കത്തിക്കുന്നതും വിക്രം വേദയെ സ്നേഹിക്കുന്നതും രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതും ഒക്കെ ഇങ്ങനെ വേദ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിക്രമിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ സമയം അഭിലാഷ് കൂട്ടുകാരന്മാരോട് പറയുകയാണ്, അവർ രണ്ടുപേരും തനിച്ചായിരിക്കും അമ്പലത്തിൽ, ഇത് തന്നെയാണ് അവന് കൊടുക്കാൻ പറ്റിയ പണി. അപ്പോൾ കൂട്ടുകാർ പറയാണ്, അവരെ രണ്ടുപേരെയും അവിടെ വെച്ച് തന്നെ തീർത്തേക്കാം. അഭിലാഷ് പറയാം, അതൊന്നും വേണ്ട, അവനെ എന്നേക്കുമായി ജയിലിനുള്ളിലാക്കണം, അതാണ് വേണ്ടത്. ഈ സമയം പോയാൽ ശരിയാവില്ല. ഇവിടെ ഇപ്പോൾ മാറ്റിനി പോയി കഴിഞ്ഞിട്ട് വരുന്ന ആളുകളുണ്ടാവും. രണ്ട് മണിയാവുമ്പോഴത്തേന് പോകാം, അതാവുമ്പോൾ ദൈവം തന്നെ ഉറങ്ങിയിട്ടുണ്ടാവും. അടുത്തതായിട്ട് കാണിക്കുന്നത് വിക്രമും വേദയും ഉറങ്ങുകയാണ്. വേദയാണെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ പുതച്ച് കിടന്നുറങ്ങുന്നു. വിക്രമിനെയാണെങ്കിൽ കൊതുക് അടിച്ച് എഴുന്നേറ്റിട്ട്, ഡി വേദാടാ എന്റെ ബെഡ്ഷീറ്റ് ഇങ്ങ് എടുത്തേ. ഓ ജഡ്ജിയുടെ മോളാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഏത് പൂരപ്പറമ്പിൽ കൊണ്ടിട്ടാലും അവിടെ കിടന്നങ്ങ് ഉറങ്ങിക്കോളും. എന്നിട്ട് ദൈവത്തോട് പറയുകയാണ്, എൻ്റെ പൊന്നു ദൈവമേ, ഈ വേതാളം പറയുന്നത് പോലെ എനിക്ക് ഭക്തിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, സമയമില്ലാത്തതുകൊണ്ടാ ഇങ്ങോട്ട് കയറാൻ പറ്റാത്തത്. പിന്നെ ഈ കാണിക്കൊക്കെ ഇട്ട് ദിവസവും വന്ന് കാണുന്ന കാട്ടുകള്ളന്മാരെ കാട്ടി ഭേദം ഈ ഞാൻ തന്നെയാ. ഈ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നതിലും വലിയ വായിൽ നാമം ജപിക്കുന്നത് കൊണ്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. വാക്കാണ് ദൈവം, അതാണ് പാലിക്കേണ്ടത്. എൻ്റെ അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മയല്ലേ കാണപ്പെട്ട ദൈവം. എന്തായാലും ഞാൻ തിരിച്ച് വീട്ടിൽ പോവാ. നിനക്ക് ഈ മനുഷ്യനെ സ്വാധീനിക്കാൻ കഴിവുണ്ടെങ്കിൽ ഈ വേതാളത്തെ ഒന്ന് സ്വാധീനിച്ചിട്ട് എത്രയും വേഗം വീട്ടിലേക്ക് തിരിച്ചയച്ചാൽ കൊള്ളായിരുന്നു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് മതിലും ചാടി പോകുന്നു. ഇതൊരു പാൽക്കാരൻ കാണുന്നു. പാൽക്കാരൻ പറയാ, അല്ല ഇതാ സുധാകര മാഷിന്റെ മകൻ തല്ലിപ്പൊളി വിക്രമല്ലേ, ഇവനെന്താ ഇവിടെ? എന്നിട്ട് ആ പാൽക്കാരൻ അവിടെ നിന്ന് പോകുന്നു. വിക്രം വീട്ടിലെത്തിയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാണ്. അങ്ങനെ രാവിലെ ആവുമ്പോ എന്തൊക്കെയോ സൗണ്ട് കേട്ട് വേദ ചാടി എഴുന്നേറ്റിട്ട് വിക്രം എവിടെയെന്ന് ഇങ്ങനെ നോക്കാണ്. പെട്ടെന്ന് തിരുമേനി അവിടേക്ക് വന്നിട്ട്, അല്ല രാത്രിയിൽ ഉറങ്ങിയതാണോ അതോ നാമം ചൊല്ലിക്കൊണ്ടിരുന്നതാണോ? അല്ല ഭർത്താവ് എവിടെ, കുളിക്കാൻ പോയതാണോ? എന്നിട്ട് അമ്പലക്കുളത്തിൽ കണ്ടില്ലല്ലോ. എന്തായാലും രണ്ടുപേരും കുളിച്ച് ഈറനണിഞ്ഞ് വന്നോളൂ, പ്രസാദം തന്ന് രണ്ടുപേർക്കും വീട്ടിലേക്ക് തിരിച്ചു പോകാം. അപ്പോൾ വേദ ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് രാവിലെ തന്നെ നന്ദിനി മുറ്റം അടിച്ചു വാരുന്ന സമയത്ത് വിക്രമിന്റെ മുറിയിൽ നിന്ന് സൗണ്ട് കേട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ വിക്രം അവിടെ കിടന്നുറങ്ങുന്നു. ഏ ഇതെന്താ ഭജന ഇരിക്കാൻ പോയില്ലേ, തിരിച്ചു വന്നോ അതിനുള്ളിൽ? അല്ല ആ വേദ എവിടെ, ഇവിടെ എവിടെങ്കിലും ഉണ്ടോ? എന്നിട്ട് നന്ദിനിയാണെങ്കിൽ ജനൽ വഴി വേദ അവിടെ ഉണ്ടോ എന്നിങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് വേദ അങ്ങോട്ട് കയറി വന്നിട്ട്, നന്ദിനി എടത്തി എന്താ ഒളിഞ്ഞു നോക്കുന്നത്? അപ്പോ നന്ദിനി പറയാം, ഒളിഞ്ഞു നോക്കിയോ? ആരൊളിഞ്ഞു നോക്കി? അപ്പോ വേദ പറയാം, ഞാൻ കയറി വന്നപ്പോ കണ്ടതാണല്ലോ നന്ദിനി ഏട്ടത്തി അങ്ങോട്ട് ഒളിഞ്ഞു നോക്കുന്നത്. അപ്പോ നന്ദിനി പറയാം, ഞാൻ ഒളിഞ്ഞു നോക്കിയതൊന്നുമല്ല, നേരെ തന്നെ നോക്കിയത്. ഇന്നലെ ഭജന ഇരുത്തി സ്വഭാവം നേരെയാക്കാൻ പോയ ആള് ഇവിടെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടൊന്ന് നോക്കിപ്പോയതാ. അപ്പോ വേദ പറയാം, നാണമല്ലല്ലോ കിടപ്പറയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ. അപ്പോ നന്ദിനി പറയാം, അതിന് നീ ഇവിടെ അല്ലല്ലോ കിടക്കുന്നത്. വേദയാണെങ്കിൽ ഒന്നും മിണ്ടാതെ വിക്രമിന്റെ മുറിയിലേക്ക് കയറി പോകുന്നു. നന്ദിനി പോകാതെ അവിടെ തന്നെ നിൽക്കുന്ന കാണുമ്പോൾ വേദ ജനൽ വഴി ചോദിക്കുക, ഇനി എന്താ പോകാതെ ഞങ്ങൾ എന്താ പറയുന്നതെന്ന് കേൾക്കാൻ നിൽക്കുവാണോ? അപ്പോൾ നന്ദിനി, ഞാനോ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിയിട്ട്, അല്ലെങ്കിൽ ഇവളെന്തിനാ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ അവള് പറയുന്നത് കേൾക്കാതിരിക്കാൻ വേണ്ടിയല്ലേ, എന്തായാലും കേൾക്കാമെന്ന് പറഞ്ഞ് അവൾ ജനലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയം വേദ വിക്രമിനെ തട്ടി എഴുന്നേൽപ്പിക്കുന്നു. വിക്രം ചോദിക്കുക, എന്താ വേദാണോ നിനക്ക് വേണ്ടത്? അപ്പോ വേദ പറയേ, എനിക്കല്ല വേണ്ടത്, അമ്പല കമ്മിറ്റിക്കാർക്കാ, ഭണ്ഡാരം കാണാനില്ലെന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്.